Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് 3 സെൻറ്റ് സ്ഥലം 2 bedroom common ബാത്റൂമൊക്കെ അല്ല കോമൺ ബാത്റൂമായിട്ട് ഒരു പുതിയ പുത്തൻ വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ കോഴിക്കോട് പന്നൂർ, നരിക്കുനി പന്നൂർ എന്ന സ്ഥലത്താണ്. 2 ബെഡ്റൂമും കോമൺ ബാത്റൂമുമാണ് ഈ വീടിന് വരുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു കിച്ചൺ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഹാളുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പത്തിലുള്ള ഒരു ഹാളുമുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ടൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു കുഞ്ഞു വീടാണ്. ഈ വീടിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കുന്ന വില വെറും 16 ലക്ഷം രൂപയാണ്. ഈ വീടിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നേ വീഡിയോ പണി തീരാത്തപ്പോൾ ഞാനൊരു 11 ലക്ഷം രൂപയ്ക്ക് ഈ വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം ടൈലിൻ്റെ പണിയും കുറച്ച് പണികളൊക്കെ എടുത്തത് കൊണ്ട് ഇനി ഫുൾ പണി കഴിച്ചിട്ട് കൊടുക്കാമെന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ ചോദിക്കുന്ന വില 16 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നിങ്ങളിങ്ങനെ വില കുറവുള്ള വീടും പറമ്പൊക്കെയാണ് നോക്കുന്നെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്യുന്ന കൂടാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് 390 രൂപയാണ് വാങ്ങുന്നത്. അത് ഇങ്ങനെയുള്ള വില കുറവ് വീടുകളുള്ള പറമ്പുകൾ ജപ്തി ചെയ്യുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെ നമുക്ക് വില കുറവിൽ കിട്ടുന്ന എല്ലാ വീടും പറമ്പും സ്ഥലങ്ങളൊക്കെ ഞാൻ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് മാത്രം പ്രത്യേകം ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ വീടാണ് നമ്മളിന്ന് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ കാണുന്ന 8 ഫുട്ട് നിൽക്കാൻ പറ്റിയ നല്ല അടിപൊളി റോഡിലേക്ക് വരുന്നുണ്ട്. ചെറിയൊരു കുഞ്ഞു വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്തെ കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ കാണുന്നത് ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം നമുക്കൊരു കുറച്ച് 2-3 ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചെറിയ കുഞ്ഞു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ ഒരു ഹാള് വരുന്നുണ്ട്. കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ ഒരു ഹാള് വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇതൊരു ബെഡ്റൂമാണ്, അതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബാത്റൂമാണ് കേട്ടോ. 2 ബെഡ്റൂമിന് നടുവിലായിട്ട് ബെഡ്റൂമൊക്കെ അത്യാവശ്യം ഒരു വലുപ്പമുള്ള ബെഡ്റൂമാണ്. കുഴപ്പമില്ലാത്തൊരു സ്റ്റാൻഡേർഡ് കുഞ്ഞു ബെഡ്റൂം കേട്ടോ. അന്ന് ഓവർ വലിയ എക്സ്പെക്ടേഷൻ ആണ് വെച്ച് വരുന്നത്. കാരണം 15-16 ലക്ഷം രൂപക്കൊക്കെ ഒരു ഓടിട്ട വീടൊക്കെ കിട്ടുള്ളൂ. ഇനി ടെറസിട്ട വീട് കിട്ടുകയാണെങ്കിൽ തന്നെ 10-15 കൊല്ലം പഴക്കമുള്ള ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള വീടൊക്കെയാണ് ഈ റേറ്റ് കിട്ടുള്ളൂ. ഇത് പുത്തൻ പുതിയ വീടാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ചെറിയൊരു കുഞ്ഞു വീടാണ്. നമ്മൾ ചോദിക്കുന്ന വില 16 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ കാണുന്നത് കിച്ചണാട്ടോ. കിച്ചൺ അത്യാവശ്യം സെറ്റപ്പൊക്കെ ഉള്ളൊരു കിച്ചണാണ്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ ഞാൻ അല്ലാത്ത രീതിയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള വില കുറവുള്ള വീട് പറമ്പൊക്കെ നമ്മൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഞാൻ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ, കാരണം അങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഈ വില കുറവുള്ള വീടും പറമ്പും നോക്കിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ഞാൻ എൻ്റെ സാധാരണ റിയൽ എസ്റ്റേറ്റ് പരിപാടി ഒന്നും ഒഴിവാക്കിയിട്ട് ഞാൻ പോയിട്ട് എടുക്കുന്ന വീഡിയോകളാണ് ഇങ്ങനത്തുള്ള വീഡിയോകൾ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ ചെയ്യുന്ന കൂടാതെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് 390 രൂപയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ ഞാൻ ഇങ്ങനെയുള്ള വില കുറവുള്ള വീട് പറമ്പുകളൊക്കെ കാണിച്ചു കൊടുക്കുന്നുള്ളൂ. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വില കുറവുള്ള വീട് പറമ്പൊക്കെ ഞാൻ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ തന്നെ 1 ലക്ഷം 2 ലക്ഷം ആൾക്കാരാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10,000 5,000 ആൾക്കാർ എന്നെ കോൾ ചെയ്യുന്നുണ്ട് ഈ വീടിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. ചിലർ വാങ്ങാൻ വേണ്ടിയിട്ടല്ല, കൂടുതൽ ആകാംക്ഷേൻ്റെ പേരിൽ ഇത്രയും വില കുറവിൽ എവിടുന്ന വീട് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ ചോദിച്ചിട്ട് അങ്ങനെ വിളിക്കാറുണ്ട്. പിന്നെ കുറേ ആൾക്കാർക്ക് വെറുതെ വന്നൊന്ന് കാണാം, അതെന്താ സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയും കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് എൻ്റെ സമയവും പെട്രോളും പണമൊക്കെ നഷ്ടമാകുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വില കുറവുള്ള വീട് പറമ്പ കാണാം, അല്ലെങ്കിൽ ജപ്തി ചെയ്യുന്ന മക്കളെ കല്യാണമൊക്കെ ആയിട്ട് വിൽക്കുന്ന, അങ്ങനെ എമർജൻസി ആയിട്ട് നിങ്ങൾക്ക് ലാഭം കിട്ടുന്ന സംഭവമാണ്. അങ്ങനെ കിട്ടുന്ന പറമ്പ് വീടുകളൊക്കെ ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറുക, അതിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ ഒരു മാസം എന്തായാലും ഒരു 4-5 വീഡിയോ പറമ്പ് വീടൊക്കെ ആയിട്ട് എന്തായാലും വരും. വില കുറവുള്ള ഇങ്ങനെ ചാൻസിലുള്ള പെട്ടെന്ന് വിൽപ്പനക്കുള്ള വരും. അപ്പോൾ മുതലാളി വീഡിയോ കാണുന്ന മുതലാളിമാരുണ്ടെങ്കിലും പാവപ്പെട്ടവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ഇത്രയും വില കുറവുള്ള വീട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരും. അപ്പോൾ നിങ്ങൾ മാക്സിമം എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുന്ന കൂടാതെ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഞാൻ 1 ലക്ഷം രൂപ ഗിവ് കൊടുക്കുന്നുണ്ട്. എൻ്റെ Instagram account, YouTube channel just ഒന്ന് സബ്സ്ക്രൈബ് ഫോളോ ചെയ്താൽ മാത്രം മതി. ഈ വീട് 3 സെൻറ്റ് സ്ഥലമാണുള്ളത്. അതുപോലെ തന്നെ ഫുള്ള് ചുറ്റും കെട്ടി അതിൻ്റെ വീട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ മുഖം കാണിച്ചു തരുന്നുണ്ട്, ഞാൻ സ്ഥലം ഇതൊക്കെ ഞാൻ കറക്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പം ഞാൻ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയട്ടോ. 3 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂം, കോമൺ ബാത്റൂം, ഒരു ചെറിയ കുഞ്ഞു വീടാണ്. ഈ കാണുന്നതാണ് നമ്മളെ സ്ഥലത്തിൻ്റെ അതിർത്തി. ഇതൊക്കെ സൈഡ് ഫുള്ള് കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഭാഗം കേട്ടോ, ഈ ഭാഗത്ത് കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് പൈപ്പ് വെള്ളത്തിൻ്റെ കണക്ഷൻ കാണാൻ പറ്റും. ഈ കാണുന്നത് 8 ഫൂട്ട് കോൺക്രീറ്റ് റോഡാണ്. കണ്ടില്ലേ, റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. പല ആൾക്കാരും ഈ വീഡിയോ കണ്ടിട്ട് കാറ് കയറൂല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിലൊരു കാറ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, അവിടെ കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു എർട്ടിഗ കാറാട്ടോ, വലിയ കാറാണ്. അപ്പോൾ അതുപോലെ ഒരു ഇന്നോവ കാറ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് കാറ് നിർത്തിയിട്ടുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. വീടിൻ്റെ മുറ്റത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ഒരു ഇന്നോവ കാർ അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷ അതിൻ്റെ ബാക്കിൽ, ഇതിൻ്റെ കാണുന്ന ബാക്ക് ഭാഗത്ത് നിർത്തിയിട്ടുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇതാകെ 3 സെൻറ്റ് സ്ഥലമുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു ഓട്ടോറിക്ഷ അവിടെ നിർത്തിയിട്ടുള്ള സ്പേസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വീട് വളരെ വില കുറവുള്ള വീടാണ്. വെറും 16 ലക്ഷം രൂപ ചോദിക്കുന്ന വീടാണ്. അതും ടെറസിട്ട പുതുപുത്തൻ വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള കാഴ്ചകൾ കാണാം. നമ്മൾ ചെറിയൊരു സിറ്റ് ഔട്ടാണ്, ഫുൾ ടൈൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ ജനവാതിലും വാതിലും എല്ലാ സംഭവവും സ്വിച്ച് കാര്യങ്ങളും ഫുള്ള് പണി കഴിഞ്ഞിട്ടുള്ള വലിയ കേട്ടോ. നമ്മൾ 16 ലക്ഷം ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് 11.5 ലക്ഷം രൂപയ്ക്ക്. അന്ന് പണി കഴിഞ്ഞിട്ടില്ല ഇനി. അപ്പോൾ ഇത് ചെറിയൊരു കുഞ്ഞു വീടാണ്. അധികം ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് ആരും വരരുത്. കാരണം ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞു വീടാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ കണ്ടുവരിക അത്രയും. കാരണം 15-14 ലക്ഷം രൂപയ്ക്കൊക്കെ ശരിക്കും ഓട്ട വീടാണ് കിട്ടുക. അപ്പം ടെറസിട്ട വീട് കിട്ടുകയാണെങ്കിൽ തന്നെ ഒരു 15 കൊല്ലം പഴക്കമുള്ളത്, റോഡില്ലാത്തൊക്കെ ആയിട്ടാണ് കിട്ടുക. ഇത് റോഡ് സൗകര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. നമ്മൾ പന്നൂർ, കോഴിക്കോട് നരിക്കിനി പന്നൂരിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ, കുറച്ച് മാറിയിട്ടാണ്. എന്നാലും പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ പന്നൂരെന്ന് ഞാൻ പറയുന്നത്. ഈ കാണുന്നതാണ് ഒരു ബെഡ്റൂം. ഒരു സ്റ്റാൻഡേർഡ് വലുപ്പമുള്ള ബെഡ്റൂമാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഇവിടെ ദാ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് ഇവിടെ ഈ കാണുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ്. അങ്ങനെ 2 ബെഡ്റൂമാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ടാമത്തെ ബെഡ്റൂമിന് ഇവിടെ വലിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് കിച്ചണ്. ഈ കാണുന്നൊരു വലുപ്പം മാത്രമുള്ള കിച്ചണുള്ളൂ, കണ്ടില്ല. അപ്പോൾ ചെറിയൊരു ഫാമിലിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു വീടാണ്. കണ്ടോ, ബാക്കിലൊക്കെ ഫുള്ള് കെട്ടിയിട്ടുണ്ട്. ആ ഒരു സൈഡ് മാത്രമേ കെട്ടാത്തുള്ളൂ. വീടിൻ്റെ 3 വശത്ത് കെട്ടിയിട്ടുണ്ട്. അപ്പം ഈ വീടിന് ചോദിക്കുന്നത് വെറും 16 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ നമ്പർ കൊടുക്കുന്നില്ല. പകരം എൻ്റെ Instagram account finder real estate Kozhikode Instagram അക്കൗണ്ടിൽ ഞാൻ അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യുക. പിന്നെ അത് കൂടാതെ അതിൻ്റെ അടുത്ത് സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. സബ്സ്ക്രൈബ് ബട്ടൺ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 390 രൂപ നിങ്ങൾ കൊടുക്കേണ്ടി വരും. 390 രൂപ കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ വീട് കാണാനുള്ള സൗകര്യം, ഇതിൻ്റെ ഓണറോട് നേരിട്ട് സംസാരിക്കാനുള്ള സൗകര്യം, ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ തരുന്നതാണ്. അല്ലാതെ വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിക്കും. അങ്ങനെയുള്ള ആൾക്കാർ വെറുതെ വിളിച്ചിട്ട് നമ്മളെ ടൈം വേസ്റ്റാണ്. അതുപോലെ തന്നെ ചില ആൾക്കാർ വെറുതെ വന്ന് കാണും കേട്ടോ. ഇങ്ങനെ വില കുറവുള്ള വീടെന്ന് പറയുമ്പോൾ ഇവർക്കൊരു ആകാംക്ഷയാണ്, ഇത് എന്താണ് സംഭവം, എങ്ങനെയാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പണം നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നിങ്ങൾക്ക് വില കുറവുള്ള വീട് ജപ്തി ചെയ്യാനാവുന്ന അങ്ങനത്തെ വീടുകളുണ്ടല്ലോ, ബാങ്ക് ജപ്തി ചെയ്യുന്ന വീടുകൾ, അതുപോലെ തന്നെ നമ്മൾ എമർജൻസി സൂക്കേടായിട്ട് കല്യാണ പരിപാടിക്കൊക്കെ ആയിട്ട് ആൾക്കാർ വില കുറ സ്ഥലം മാർക്കറ്റ് വിലേനെക്കാട്ടും കുറച്ച് വിൽക്കുന്ന സ്ഥലങ്ങൾ ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർ 390 രൂപ കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതല്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ, വില കുറവുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഫാമിലിയിൽ അങ്ങാവുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള വില കുറവുള്ള വീടുകൾ കാണാനുള്ള സാഹചര്യം കിട്ടുന്നതാണ്. ഒരുപാട് ആൾക്കാർ വെറുതെ വിളിക്കും കേട്ടോ, ഫോൺ വിളിക്കും. എന്നിട്ട് ഈ സാഹചര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും വിളിച്ചിട്ട് വീട് സ്ഥലം കാണണം എന്നുള്ള ഒരു ആഗ്രഹം പറയും. ഞാൻ പറയും ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. പക്ഷേ ഞാനത് പറഞ്ഞില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ കാണിച്ചു തരുള്ളൂ. കാരണം ഞാൻ അവരോട് ചെയ്യുന്ന ചതിയായിരിക്കും. കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ ഇത്രയും 390 രൂപയും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എനിക്ക് ഈ വീഡിയോ സ്ഥലം ഫസ്റ്റ് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടതിന് ശേഷം മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഞാൻ കാണിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.